നമ്മൾ ഒരു മുറിയിൽ ഇരുട്ട് നിറഞ്ഞ ഒരു മുറിയിലാണ് ഇരിക്കുന്നതെങ്കിൽ ആ മുറിയിൽ ഒരു പ്രകാശം ജ്വലിപ്പിച്ചാൽ അവിടെ എല്ലാം തന്നെ വെളിച്ചം പകരും എന്ന് പറയുന്നത് പോലെ ഒരു മനുഷ്യൻ്റെ മലീമസമായിട്ടുള്ള മനസ്സിനകത്തേക്ക് ഗുരു കടന്നു വരുന്നത് ഒരു പക്ഷേ വെളിച്ചത്തിൻ്റെ രൂപത്തിലായിരിക്കും അറിവില്ലാത്ത പാമരനായിട്ടുള്ള ഒരു വ്യക്തിയെ കൂടി ഈശ്വരനായിട്ട് കാണണം എന്ന് പറഞ്ഞ ുടെ സർവസംഘ പരിത്യാഗത്തിൻ്റെ വേദധ്വനികൾ അങ്ങ് അമേരിക്കയുടെ ചിക്കാഗോയുടെ പ്രസംഗവേദിയിൽ ഉന്നയിച്ച പഴയ നരേന്ദ്രൻ സ്വാമി വിവേകാനന്ദൻ അദ്ദേഹത്തിൻ്റെ വാക്കുകളും ഇന്ന് നമ്മുടെ ഞാൻ ഗുരുവിനെ കാണുന്നത് ഈശ്വരനായിട്ടാണ് ഗുരു ഈശ്വരനാണോ എന്ന് ചർച്ച ചെയ്യപ്പെട്ടവരുടെ നാടാണ് ഈ കേരളം അപ്പം ദൈവം എങ്ങനെയാണ് ഉണ്ടാകുന്നത് എങ്ങനെയാണ് ൊന്ന് ദിവസം വ്രതമനുഷ്ഠിച്ചുകൊണ്ട് ശബരിമലയുടെ സന്നിധിയിലേക്ക് പടിക്കെട്ടുകൾ കയറി ചെന്നാൽ ഞാൻ എനിക്ക് പോകാൻ പറ്റിയിട്ടില്ല പ്രായമായിട്ടില്ല പടിക്കെട്ടുകൾ കയറി ചെന്നാൽ അവിടെ ഈശ്വരനെ അന്വേഷിക്കുന്ന അയ്യപ്പനെ അന്വേഷിക്കുന്നവർക്ക് മുന്നിൽ കുറച്ച് വാക്കുകൾ എഴുതി വെച്ചിട്ടുണ്ടത്രേ അതിങ്ങനെയാണ് അഹം ബ്രഹ്മാസ്മി തത്വമസി എന്നാണ് ഞാൻ ബ്രഹ്മമാകുന്നു അത് തന്നെയാണ് നിയും എന്നാണ് അതാണ് ഗുരുർ ബ്രഹ്മ ഗുരുർ വിഷ്ണു ഗുരുർ ദേവോ മഹേശ്വര ഗുരു സാക്ഷാത് തസ്മൈ ശ്രീ ഗുരവേ നമ അപ്പൊ എന്താണ് ബ്രാഹ്മണൻ ബ്രാഹ്മണൻ എന്ന വാക്കിനെ മനസ്സിലാക്കാതെ ശ്രുതിയും സ്മൃതിയും തമ്മിലുള്ള വ്യത്യാസത്തെക്കുറിച്ച് പഠിക്കാതെ അറിയാതെ ശ്രുതി മാറ്റങ്ങൾക്ക് വിധേയമാകുന്നതല്ല സ്മൃതി വ്യക്തികൾക്കനുസരിച്ച് വ്യക്തികളുടെ ചിന്തകൾക്കനുസരിച്ച് മാറ്റങ്ങൾക്ക് വിധേയമാക്കപ്പെടുന്നതാണ്